ബാബൽ മന്ദബ് കടലിടുക്കിൽ പടക്കപ്പലുകളെ ആക്രമിച്ചത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമായെന്ന് യമനിലെ അൻസാറുള്ള പ്രസ്ഥാനത്തിന്റെ പരമോന്നത നേതാവായ Sayyid Abdul Malik Badruddin al Houthi പറയുന്നു. ആക്രമണത്തിന് ഇരയായ USS Abraham Lincoln എന്ന പടക്കപ്പൽ നൂറുകണക്കിന് മൈൽ ദൂരത്തേക്ക് അവർ മാറ്റിയിട്ടെന്നും അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറഞ്ഞു. ആക്രമണത്തിന് ശേഷം ഒരു അമേരിക്കൻ പടക്കപ്പലും ചെങ്കടലിലേക്ക് വന്നിട്ടില്ല. അമേരിക്കൻ പടക്കപ്പലുകൾ ഇപ്പോൾ രഹസ്യമായി ഒമാൻ ഉൾക്കടലിലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും കറങ്ങി നടക്കുകയാണ്. ചില സമയങ്ങളിൽ അവയെ ആഫ്രിക്കൻ തീരങ്ങളുടെ സമീപത്തും കാണുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ദൈവത്തിന്റെ സഹായമുള്ളതിനാലാണ് യമനെ അമേരിക്കൻ പടക്കപ്പലിനെ ആക്രമിക്കാൻ കഴിഞ്ഞത്. വിശ്വാസത്തിലും ഖുറാനിലും അധിഷ്ഠിതമായ ആക്രമണമാണ് യമൻ നടത്തിയിരിക്കുന്നത്. ചെങ്കടലിലെ രണ്ട് അമേരിക്കൻ പടക്കപ്പലുകളെയും ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. അവരും ചെങ്കടൽ വിട്ടുപോയി. യമന് നേരെ കനത്ത വ്യോമാക്രമണം നടത്തുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങൾ തിരിച്ചടിക്കുന്നത്. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിന് അമേരിക്ക പിന്തുണ നൽകുന്നിടത്തോളം കാലം തങ്ങളും ആക്രമണങ്ങൾ തുടരും എന്നും അൽഹൂത്തി പറയുന്നു. ഈ ആഴ്ച മാത്രം അമേരിക്കയും ഇസ്രയേലിനും എതിരെ 29 ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളുമാണ് ഹൂത്തികൾ പ്രയോഗിച്ചത്. ഇസ്രയേലിനകത്തെ ജഫ, അഷ്കലോൺ, അൽ റഷാഷ് എന്നീ പ്രദേശങ്ങളും നെഗാവ് മരുഭൂമിയിലെ വ്യോമതാവളവും ആക്രമിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൂത്തികൾ ചെറിയ ഒരു സംഘമാണെങ്കിലും അവരുടെ ആക്രമണം മൂലം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് മറ്റ് രാജ്യങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഈജിപ്തിന് 50,000 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയതായി വിദേശകാര്യമന്ത്രി ബദർ അബ്ദുലാത്തി പറയും. പശ്ചിമേഷ്യയിലെ കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ ഹൂത്തികളുടെ പ്രവർത്തനം അതീവ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. ഹൂത്തികൾ കപ്പലുകളെ ലക്ഷ്യമിടാൻ തുടങ്ങിയ ശേഷം ചരക്കുകളുടെ കാര്യത്തിൽ മാത്രം ഏകദേശം 83 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് വിവിധ രാജ്യങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. 2023 ഒക്ടോബറിന് ശേഷമാണ് ചെങ്കടലിലെയും ബാബൽ മന്ദബിലെയും ഇസ്രയേലിൽ താൽപ്പര്യമുള്ള കപ്പലുകളെ ഹൂത്തികൾ ആക്രമിക്കാൻ തുടങ്ങിയത്. ഇത് പിന്നീട് അമേരിക്കൻ, ബ്രിട്ടീഷ് കപ്പലുകളിലേക്കും വ്യാപിപ്പിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇതുവരെ 196 കപ്പലുകളെ ആക്രമിച്ചു എന്നാണ് ഹൂത്തികളുടെ കണക്കുകൾ പറയുന്നത്. ആഗോള ഷിപ്പിംഗ് മേഖലയ്ക്ക് മാത്രം ഏകദേശം 17,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് ബ്രൗൺ സർവകലാശാല നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഇതോടെ ഇസ്രയേലിലെ ഏലിയറ്റ് തുറമുഖം പ്രവർത്തനം നിർത്തിവെക്കേണ്ട അവസ്ഥയുമുണ്ടായി. ചെങ്കടലിലും മറ്റും കൊണ്ടുവന്ന കപ്പലുകളുടെയും ആയുധങ്ങളുടെയും ചെലവായി അമേരിക്കയ്ക്ക് മാത്രം 40,000 കോടി രൂപയോളം ബാധ്യതയും വന്നു ചേർന്നിട്ടുണ്ട്. അടിച്ചൊതുക്കും എന്ന് ഇസ്രയേലും അമേരിക്കയും പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും ഹൂത്തികൾ അവർക്ക് വരുത്തിവെച്ച നഷ്ടം ഒട്ടും നിസ്സാരമല്ല.